ശാന്തിഭവൻ പാലിയേറ്റീവ് ഹോസ്പിറ്റലിൽ ഓണത്തോടനുബന്ധിച്ച് ഓണാഘോഷങ്ങളും ഓണസദ്യയും നടത്തി. ഇതോടനുബന്ധിച്ച് ചേർന്ന യോഗത്തിൽ കോഫൗണ്ടറും ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുമായ റവറന്റ് ഫാദർ ജോയ് കുത്തൂർ എല്ലാവർക്കും ഓണാശംസകൾ നേർന്നു. അടുത്ത വർഷം മുതൽ സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളിൽ നിന്നുള്ള കൂടുതൽ പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഓണാഘോഷം വിപുലമാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
കഴിഞ്ഞ പ്രാവശ്യം കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യ ഉൾപ്പെടെ അവർക്ക് ബോധ്യപ്പെട്ട ചാരിറ്റികളെ എല്ലാവരും വിളിച്ച് ഭക്ഷ ഓണസദ്യ നടത്തി ചെക്ക് ഏൽപ്പിച്ച് വിടുന്ന ക്രമമാണ് അവർക്കുള്ളത്. ഈ പ്രാവശ്യം ഞങ്ങൾ പോയപ്പോൾ അവിടെ അവതരണങ്ങൾക്കൊന്നും സമയം ഉണ്ടായിരുന്നില്ലെങ്കിലും എന്നോട് ഞാൻ ഡോക്ടർ ഞാനും കൂടിയിട്ടാണ് ചെക്ക് സ്വീകരിച്ചത്. അപ്പം മാനേജിങ് ഡയറക്ടർ പറഞ്ഞു, കുറച്ച് കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ എന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. അതായത് അദ്ദേഹത്തിന് അല്ലെങ്കിൽ അവരുടെ ടീമിന് നമ്മളുടെ ആശുപത്രിയെക്കുറിച്ചുള്ള നല്ല വിലയിരുത്തൽ അവർക്ക് ഉണ്ട്. അതുകൊണ്ട് ഈ പ്രാവശ്യം ഞങ്ങൾ പറഞ്ഞു പോവായിരുന്നു, കൂട്ടുകയോ ചെയ്തേക്കണം കുറയ്ക്കുകയോ ചെയ്തേക്കണം എന്നറിയില്ല എന്ന് കരുതിയിട്ടാണ് പോയത്. ഇന്നലെ അവരെ പന്ത്രണ്ട് ചെക്കുകൾ ഓരോ മാസം അമ്പതിനായിരം രൂപ വെച്ച് നമുക്ക് കിട്ടാവുന്ന രീതിയിൽ അവർക്കൊരു നല്ലൊരു ക്ലാപ്പ് ഞങ്ങൾ കൊടുക്കേണ്ടതുണ്ട്, അവരുടെ അസാന്നിധ്യത്തിലാണെങ്കിലും. അപ്പോൾ ഒരു വർഷത്തേക്ക് ആറ് ലക്ഷം രൂപ പാലിയേറ്റീവ് ആശുപത്രിയുടെ സേവനക്രമത്തിലേക്ക് എന്നുള്ള നിലയിൽ എല്ലാ മാസം അമ്പതിനായിരം രൂപ വെച്ച് നമുക്ക് ആ സേവനത്തിലേക്ക് എടുക്കാൻ സാധിക്കും.
നമ്മൾ ഡെവലപ്പ് ചെയ്യുന്ന ഓരോ
Medical director doctor Rishin Suman, trustee Benny Thekkiniyath എന്നിവരും എല്ലാ സ്റ്റാഫ് അംഗങ്ങൾക്കും ഓണാശംസകൾ നേർന്നു.
വളരെ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് നമുക്ക് ചുറ്റുമുള്ളവർ തന്നെ അല്ലെങ്കിൽ നമ്മുടെ അതേ സമാന രീതിയിൽ പ്രവർത്തിക്കുന്ന സംഘടനകൾ പോലും കാണുന്നത്. അപ്പോൾ ഇത് എപ്പോഴും പറയുന്നത് പോലെ സമൂഹത്തിന്, ജനങ്ങൾക്ക് വലിയ രീതിയിൽ സപ്പോർട്ടായി മാറുന്ന ഒരു സംവിധാനമാണ് ഫാദർ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
Shanthibhavan palliative hospital, Good Samaritan Medical Centre, Devadayam Elder Village എന്നിവിടങ്ങളിലെ എല്ലാ സ്റ്റാഫ് അംഗങ്ങളും ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുത്തു. തുടർന്ന് വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. ഉറിയടി, വടംവലി, സ്പൂൺ റേസ് തുടങ്ങിയ മത്സരങ്ങളും ആവേശമായി.
Ready?
ദേവദയം എൽഡർ വില്ലേജിലെ താമസക്കാരായ മുതിർന്ന അംഗങ്ങളും ആഘോഷ പരിപാടികളിൽ പങ്കുചേർന്നു. തുടർന്ന് എൽഡർ വില്ലേജിലെ അംഗമായ അപ്പച്ചൻ അവതരിപ്പിച്ച ഗാനവും ശ്രദ്ധേയമായി. ആഘോഷ പരിപാടികൾക്കും മത്സരങ്ങൾക്ക് ശേഷം വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കിയിരുന്നു.
പക്ഷേ ഒരു പത്ത് മണി കഴിഞ്ഞപ്പം ജോണേട്ടൻ വന്ന് കതവെ മുട്ടി. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ ഡേവിസിനെയും കൊണ്ടുവന്നിട്ടുണ്ട് ഒരു ധൈര്യത്തിന്, അപ്പേട്ടനെ ആരോ പിടിച്ചു കരയിപ്പിക്കുന്നതാന്ന് തോന്നിയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ ജോണേട്ടാ, ഞാൻ ഈ പാട്ട് പഠിക്കുകയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞാൻ കരയാൻ തോന്നുകയാണെങ്കിൽ അല്ല, ഞാൻ പാടുകയാണ്. ഏ ഹലോ, ആ ഓക്കെ. ഇന്നലെ രാത്രി മുഴുവൻ ഇരുന്ന് പഠിച്ചാ. പക്ഷെ സാരി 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 ഗ മ ധ നി സ സാ നി ഗ പ മ ഗ രി സ. അതാ അതാണ് ഇതിന്റെ താളം.
തുയിലുണരു തുയിലുണരു തുമ്പികളെ, തുമ്പപ്പൂങ്കാട്ടിലെ വീണകളെ. തുയിലുണരു തുയിലുണരു തുമ്പികളെ, തുമ്പപ്പൂങ്കാട്ടിലെ വീണകളെ.
പൂവിളി പൂവിളി പൊന്നോണം, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
മാരിവില്ലിൻ തേന്മലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ.
കായലരികത്ത് വലയെറിഞ്ഞപ്പോ വളകിലുക്കിയ സുന്ദരി, പെണ്ണു കെട്ടിനു കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിട് ചേർക്കണേ.
அட இன்றே வர வேண்டும் என் தீபாவளி பண்டிகையே, இன்றே வர வேண்டும் என் தீபாவளி பண்டிகையே.
गोरी तेरा गाँव बड़ा प्यारा, मैं तो गया मारा आके ये हारी। उस पर रूप तेरा सादा, चंद्रमा जो आधा आधा जवारी।
കാറ്റേ, എൻ ചക്കരമാവിന്റെ കൂട് പൊളിക്കാതെ, ചുമ്മാ ചുമ്മാ ചുമ്മാതെ കാറ്റേ, ചിത്തിര പെണ്ണിന്റെ കൂട് പൊളിക്കാതെ. എനിക്കൊരു തന്നിലേ പ്രണയവസന്തം, മഴമുകിൽ ചില്ലിലേ മഴവിൽ സംഗമം. എൻ കിന്നാരക്കാറ്റേ, പൊന്നാരക്കാറ്റേ, ചക്കരമാവിന്റെ കൂട് ഞാനും പോരാ.
ഒമ്പത് പേര് കൈവയ്ക്ക്, കൈവയ്ക്ക്. വെരി ഗുഡ്, അഭിനന്ദനങ്ങൾ നേരുന്നു. Okay, very good.